ഹായ് ഗൈസ്, നമ്മുടെ സാലീസ് കിച്ചണിൽ ഇന്നൊരു കിച്ചൺ വീഡിയോ അല്ല, ഒരു വ്ളോഗാണ്. കുട്ടികൾക്ക് ഭയങ്കര ആഗ്രഹം ഒരു vlog ചെയ്യണമെന്ന്. അപ്പോൾ പിന്നെ അവരുടെ സന്തോഷമല്ല നമ്മുടെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് ലൈബ്രറിയിലേക്ക് പോവാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് ലൈബ്രറി പോവാണ്. നമ്മുടെ കയ്യിൽ ബുക്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
എന്തൊക്കെയുണ്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് വായനാ ദിനത്തിനായിട്ട് ഓരോ ആൾക്കാരുടെയും ഓരോ കവികളുടെയും ബുക്കുകൾ സ്കൂളിൽ കൊണ്ടുപോകണം. അതാണ് പരിപാടി. നമുക്ക് നേരെ ലൈബ്രറിയിലേക്ക് പോവാം.
പോവാം.
ഇവിടൊക്കെ ഫുള്ള് വെള്ളാട്ടോ.
ഫുള്ള് വെള്ളാട്ടോ.
നമ്മൾ 5 മണിക്കാണ് സ്കൂൾ ഇവിടെ എത്തിയത്. അപ്പം നമുക്ക് പോവാം. നാളെ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട് 5 മണിയായി. അപ്പൊ നമുക്ക് വേഗം പോവാം ലൈബ്രറിയിലേക്ക്. ഓടിക്കോ. കൊടൊക്കെ പറന്നോണ്ടുണ്ട് ഗൈസ്. അഭിരാമിയെ താരാട്ടും സാമിയെ നാങ്ക ചെയ്യുമാ ശിവഗാമിയെ ശിവനു മീനും പാതിയേ ഉനക്ക് ഗൈസ്, ഇവിടൊക്കെ ഫുള്ള് അങ്ങോട്ട് നോക്ക്, ഫുള്ള് വെള്ളാണ്.
പുരിയുമാ. ഫുള്ള് വെള്ളമാണ്. അങ്ങോട്ട്.
ഇപ്പം എത്താനായിട്ടുണ്ട് സ്ഥലം. ഇനി അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോണം, ചെറിയ വഴി. ഈ സ്ഥലത്തിന്റെ പേരെന്ന് ചോദിച്ചാ എനിക്ക് അറിഞ്ഞൂടാ. ലൈബ്രറി ഉണ്ട്, പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങുന്ന അറിയില്ലേ. ഇവിടെ ആദ്യം ഒരു വലിയൊരു മരം ഉണ്ടായിരുന്നു, ഇങ്ങനെയുള്ള. തൽക്കാലമൊന്നും ഈ വയലില് വെള്ളമൊന്നും ഇല്ലായിരുന്നു. വെള്ളം ചോദിച്ചൊരു വെള്ളത്തുള്ളി പോലും ഇല്ലായിരുന്നു. ഇപ്പൊ നമുക്ക് വെള്ളം കൂടി നിറഞ്ഞിട്ട് റോഡ് മേലെ നിറയാനായിട്ടുണ്ട്. കണ്ടോ, വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇച്ചിരിയേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ കൊറേ ഉണ്ട്, റോഡൊക്കെ നിറഞ്ഞിട്ടുണ്ട്.
ഇങ്ങോട്ട് വരൂ.
വാ ഗായ്സ്, അപ്പോ നമ്മള് ലൈബ്രറി
ലൈബ്രറി.
ലൈബ്രറിയിൽ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. ഇതാണ് പേര് AR Narayana Kurup memorial. അപ്പോൾ ഗൈസ്, നമ്മൾ ലൈബ്രറിയിൽ എത്തിയിരിക്കുന്നു. അപ്പം നമുക്കിനി ലൈബ്രറിയിൽ നിന്ന് ബുക്ക് എടുക്കാൻ പോവാം. അപ്പോൾ നമ്മൾ വാങ്ങാൻ പോകുന്ന ബുക്കിൻ്റെ പേര് അരുന്ധതി റോയ് എഴുതിയ ബുക്കാണ്.
ഞാൻ പോകുന്നത് പേരാണ്.
നമുക്ക് നോക്കാം. ഇന്ന് ബെന്യാമിൻ്റെ ബുക്ക് കൊണ്ടുപോകാനുണ്ടായിരുന്നു. ആടുജീവിതം അങ്ങനത്തെ ആ കഥകളുണ്ടായിരുന്നു. നമുക്ക് എടുക്കാം.
ഏത് പുസ്തകമാണ് വേണ്ടത്?
അരുന്ധതി റോയിൻ്റെ.
അരുന്ധതി റോയിന്റെ ഇല്ല മോളെ.
അപ്പോൾ ഗൈസ്, നാളത്തേക്കുള്ള അരുന്ധതി റോയിൻ്റെ ബുക്കില്ല. അപ്പോൾ നമ്മൾ ശശിയ പോയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റന്നാളത്തേക്കുള്ളത്, മീൻസ് എൻ്റെ ബർത്ത്ഡേ ജൂലൈ 3-നാണ്. അന്നേത്തേക്ക് ഒരു ബുക്കുണ്ട്. അത് ഇവിടുന്ന് വാങ്ങി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിച്ച ബുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇവിടെ കറണ്ട് ഇല്ല, അതുകൊണ്ട് കുറച്ച് ഇരുടാണ്.
അപ്പൊ ഗൈസ്, ഇവിടെ വൈറ്റില്ല കേട്ടോ, അതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും. യെസ്
പറഞ്ഞോ.
അപ്പൊ ഗൈസ്, നാളത്തെ കിട്ടിയിട്ടില്ല, മറ്റന്നാളത്തെ കിട്ടിയിട്ടില്ല, അതിൻ്റെ നാളത്തെയാണ് കിട്ടിയത്.
ഗൈസ്, നമുക്ക് മറ്റന്നാളത്തെ കിട്ടിയിട്ടുണ്ട്. നാളത്തെ കിട്ടിയിട്ടുണ്ട്.
ബഷീറിൻ്റെ എനക്കും കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ പോയതുമ്മാ.
എൻ്റെ കാപ്പി കളറാണ്. ആ രണ്ടും കാണിച്ചു കൊടുക്കും, ഒന്നിത്.
രണ്ടെണ്ണം.
അപ്പൊ നമുക്ക് നേരെ പോവാം ഗൈസ്. ഇതൊക്കെ
ഇവിടുത്തെ വെള്ളം
ലുക്ക് അറ്റ് this. അപ്പൊ നമുക്ക് നേരെ പോവാം. നമുക്ക് കുറച്ചേരം ഇവിടെ ഒക്കെ നോക്കിക്കാട്ടോ, രസമല്ല. നമുക്ക് ഇങ്ങനെ നോക്കിയൊക്കെ നിൽക്കാം. കള്ളൊന്നുമില്ല കേട്ടോ എറിയാൻ.
നമ്മുടെ വീട്ടിൻ്റെ അടുത്തായിട്ടൊരു കുളമുണ്ട്. അവിടെ കുറെ ആൾക്കാരൊക്കെ കുളിക്കാൻ പോട്ടോ.
കുറെ ആൾക്കാരൊക്കെ കുളിക്കാറുണ്ട്, പക്ഷെ നമുക്ക് സമ്മതിക്കില്ല.
അത് പറ്റില്ല. നമുക്ക്
ഇവിടെ കുറച്ച് നമുക്ക് നോക്കിക്കാം. കല്ലുണ്ടെങ്കിൽ എറിഞ്ഞിട്ട് വെള്ളത്തിന് വേദനിപ്പിക്കായിരുന്നു, പക്ഷെ കല്ലില്ല.
അതെന്താ കല്ലില്ലാത്ത?
ഇവിടെ എവിടെയും കല്ലില്ലല്ലോ. ആ ഗൈസ്, ഒരു കല്ല് ഇട്ടിട്ടുണ്ട്.
അവിടെ ഞാനും കല്ല് കുടിക്കട്ടെ.
സക്സസ്ഫുള്ളി കംപ്ലീറ്റ്. അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ നടന്ന് പോവാണ്. അവിടെ ഒരു സംഭവം കണ്ടോ, RMPL. അതെന്തൊക്കെ സാധനമാണ്, അതെന്താണെന്ന് നമുക്കറിയില്ല. അവിടെ അങ്ങ് ടറഫുണ്ട് കേട്ടോ, അങ്ങ് ടറഫുണ്ട്.
കണ്ടേ കണ്ടേ.
ടറഫ് മീൻസ് കളിക്കുന്ന കുട്ടികൾക്കൊക്കെ ഫുട്ബോളൊക്കെ കളിക്കാൻ പറ്റുന്ന നല്ല രസാട്ടോ. മഴയത്ത് നല്ല ക്ലൈമറ്റ് ആയിട്ട് നല്ല കൊടയൊക്കെ ചൂടി കണ്ടോ, കൊടയൊക്കെ ചൂടിയിട്ട് ഇവിടെ അമ്മ ഉണ്ട് കണ്ടോ. ഇവിടെ ആദ്യം ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ടായിരുന്നു, അതിൻ്റെ ഒക്കെ സീസൺ കഴിഞ്ഞു പോയി. ഇവിടെ കണ്ടോ ഗൈസ്, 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 കുഞ്ഞിയുടെ ഹാപ്പിനെസ്, അതിനോട് വേറൊരു ഹാപ്പിനെസ്. അപ്പോൾ എന്താ പറയാ, ഒരു വേറൊരു ഫീലാണ് ഇങ്ങനെ മഴയത്ത് കൊടയൊക്കെ ചൂടി ഓരോ സ്ഥലത്ത് പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ കുളത്തിലും തോടിലൊക്കെ പോകാൻ. ഇവിടെ അങ്ങനെ കുളവും തോടൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ പോകാനൊന്നും പറ്റില്ല.
പിന്നെ നമ്മളെ വീട്ടിനടുത്ത് വേറെ വീടില്ല.
വീട്ടിൻ്റെ അടുത്തൊരു കുളമുണ്ട്, പക്ഷെ അവിടെ എന്താണ്, അവിടെ കളിക്കാൻ പറ്റില്ല. അവിടെ എന്താ പറയാ, ആ എന്തൊക്കെ ഉണ്ട്, പാമ്പൊക്കെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ.
നമ്മളുടെ ഒരു രീതിയിലാണ്.
ഓക്കെ, നമ്മളിങ്ങനെ നടക്കുക. അപ്പുറത്ത് നമുക്ക് രണ്ട് ഇടവഴിയുണ്ട്. നമ്മൾ കുറച്ച് ഉള്ളോട്ട് വീടാട്ടോ. അപ്പുറത്തൊരു ഇടവഴിയുണ്ട്, അവിടെ ഫുള്ള് വെള്ളമാണ്.
അതിൽ കൂടെ പോവാട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ കൊടയൊക്കെ ചൂടിയിട്ട് വീടെത്താനായിട്ടുണ്ട് കണ്ടോ. നമ്മളൊക്കെ ഇടവായൊക്കെ പോവാണ്, ഇടവായിലൂടെ പോവാണ്. ഇനിയിപ്പം ക്യാമറയിൽ നോക്കി നടന്നിട്ട് തലയും കുത്തി വീഴാൻ എനിക്ക് കഴിയല്ല. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമാണ്. അമ്ന ഉണ്ട് ഇങ്ങോട്ട്. അമ്ന, അമ്ന ഫാത്തിമ വാ, വാ നടക്ക്.
അപ്പൊ വീടെത്താനായി, എത്താനായി നല്ല എത്തി, കുറച്ചും കൂടി നടക്കാനുണ്ട്. അപ്പൊ ഗൈസ്, ഇത്രയേ ഉള്ളൂ. നമ്മള് വായനശാലയിലൊക്കെ പോയി അവിടുന്ന് കുറേ നേരം വായി നോക്കിയിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ വീഡിയോ ഇടപെട്ടുള്ളത് വായനശാല എന്നുള്ള ഹെഡിങ് ആണ്. അപ്പൊ നമ്മൾ രണ്ടാളും വീഡിയോ മൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ, നമ്മുടെ വീടിന്റെ ചെടികൾ കാണിച്ചു തരാം ഒരു പക്ഷെ.
എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും ബൈ.